திருவானவடமலைக்கொரு காணி காணச் சிறந்தாடி வந்தருளது. வாயுப்பிரதாபமொடு சூழ்த்தந்ததது வந்தாடி நின்று வடிவாய். வாரணவராயுதன் ஆசுபசுவேணிதன் அகில வித்யாநாசரணம். அனவரது ஆண்டவன் சிதம்பரீசன் ஆனந்த மகாராஜனே. கோவிந்தா. வெங்கையாடி பட்டரு வந்தீரோ, சாத்தாம்பட்டரு வந்தீரோ, முத்துப்பட்டரு வந்தீரோ, ஈசபட்டரு வந்தீரோ. சகபேர்களும் வந்தார்கள். வந்த விடத்திலே இருந்து கோவிந்தா கோவிந்தா ராமா ராமா என்கிற திருநாமமல்லையோ ஓதி வருகிறது. அதிலே இருந்து கோவிந்த நாமத்தினுட பெருமை எப்படி என்று பெருமையாய். பெருமை எப்படி என்றால், ஓவென்று சொல்லால் ஒரு கோடி பசுக்களை கிரகண புண்ணியகாலங்களில் தானம் செய்தால் எந்த பலமுண்டோ அந்த பலமும் அதும் தானமല്ലെങ്കിൽ பிரயாககங்காயுதகல்பவாசம். நமஸ்தே. சுரசுர கணபதி சுந்தரவேஷம் ரிஷி கணபதி இந்திரசமானம் ஓஜோ கணபதி யக்ஞசரீரம் ஜய ஜய கணபதி வாத நமஸ்தே. ஸ்ரீபாதம் நமஸ்காரம். கஜவதனம் சிந்தம் தீக்ஷ்ணமரந்திரே சுநேத்திரம். கஜவதன விசேஷம் பூதரூபம் புராணம் அவரமனுபூஜ்யம் ரத்னவர்ணம் சுதேகம். அப்படியான்பட்ட ஸ்ரீ மகாகணபதிக்கு நமஸ்காரம். ஆறுமுகப்பெருமாள் ஏறி மயிலேறி விளையாடு முகமொன்றே, ஈசனோடு ஞானமொழி பேசு முகமொன்றே, கூறுபடையால் வினை தகர்த்த முகமொன்றே, புண்டரிக வேர்வேற்றளிந்த முகமொன்றே, வாரணரை சூரரை வதைத்த முகமொன்றே, வல்லிய மணம் புனரை வைத்த முகமொன்றே, ஆறுமுகமானபடி யாரும் அறியாதே ஆதி அமராபுரி அமைந்த முக்திக்கொரு முதலே.
அவி.
அங்கத்தேரிலுண்டனே അരുമാളരുളിയ ഉമയാ തിരുമകനാன
വേടനെ ഒരു കാലത്തിലും നിന്തിരുവടി നമ്മുടെ ഈ സംഘത്തിലെ വെക്കലാകാது. അവനെ ഇവിടത്തിലിരുന്നു കൊണ്ട് ആട്ടിത്തുരത്ത വേണം. ഇത് അവന്റെ താങ്കളിപ്പോത് കനത്തി എന്താ വനത്തിലെ ചെന്ന് കായികനികളെ കൊണ്ടുവരത്തക്കതാക പോകും കാലത്ത് അശരീരി വാക്യമാകെ കൊണ്ട് കേട്ടവർകളാകിലും ഇത് ഉമ്മട പോട്ട് വെറും കയ്യോടിലങ്കൈ
വെറും കയ്യോടിലങ്കൈ പൂക്കാൻ.
ദേവർകളെ വാരുங்கள் വാരുங்கள். പ്രഥമായോധനത്തിൽ രാവണൻ പരാജിതനാക മാർഗം വരയിലെ
മാറും വരയിലെ എടുത്തോളും.
നാപ്പോതോവന്റെ വാരണങ്ങളായിരിക്കാനുണ്ട്.
ആ
ആകിനാല ഞാൻ அதற்காக കൊണ്ടുനുടെ പുരോഭാഗത്തിൽ വന്നു പോനതാൻ ഒരുവനുമാ ജാനകി ചിറവടത്തക്കതാകവേ എന്നുണ്ടാനത് ഇവിടത്തില ഞാൻ പോരില്ല നേറ്റേ ദിനം പോനത്.
ആ ആ ഞാൻ ആ ആ
ആ പോരിൽ ഞാൻ തോറ്റവനാകിലും അതിനാലെ ജാനകിയെ ചിറവടത്തക്കതാക നാൻ പോകുന്നതാകിലും
ആ ആ
രാവണീശ്വരോ നിന്തിരുവടി ഒരു തരം പോருக்கு പോയി തോറ്റാൽ ഇനി പോருக்கு പോനാ ജയിക്കും.
ആ ആ ആ
അതെപ്പടി என்று വരുമായിരുന്ന വെன்றவர் തോൽപ്പാർ തോറ്റോർ വെൽകുവരവർക്കും മേലോ നിന്റവർ താഴ്വാർ താഴ്ന്നോരുയിരുവറിയുമകുതേ എന്റെ നരറിഞ്ഞരെന്റെ ആറ്റലുക്കല്ലയുണ്ട്.
ആ ആ
നല്ല കാര്യം.
ആ ആ ആ ആ
ഉനക്കിതോ ഒരു തരിവള സമ്മാനമാകൊണ്ട് ഇതോ തന്നു കൊടുക്കണം. നിദ്രയെ ഭംഗപ്പെടുത്തി കൊണ്ടുവര വേണമെന്ന് വന്നാൽ നല്ല വേലയാകിലും ഒരുവൻ നിദ്രയിൽ ഇരിக்கிறതാൻ ഒരുവനെ നിദ്രയെ ഭംഗപ്പെടുത്ത വേണമെന്ന് വന്നാലേ പല നല്ല വേലയാകിലും നിദ്രാഭംഗം കഥാചേതം ദാമ്പത്യ പ്രീതിവേദനം മാതൃശിശു വിധേയത്വം ബ്രഹ്മഹത്യ വധം ലഭ്യേ എന്താകിലും എന്തിരുന്നാലും രാവണീശ്വരൻ ചൊന്ന വേലയെ നമുക്ക് അമ്പാരക്കയ്യനെ അവര് என்று വന്ന ഒരു പാടി കേൾപ്പിച്ചാൽ എപ്പടിയാவது ചിലപ്പോ അത് ഉണർത്ത് പാട്ട് കേട്ടാലേ ചിലപ്പോ അത് എണിക്കും.
ആ ആ നല്ല വേലയാണ്. ഓ ആ ആ ആ ആ ആ ശരി, പാടலாம்.
ആ പാടണം പാട്.
உறங்குகின்ற கும்பகருண உங்கள் மாய வாழ்வெல்லாம் உறங்குகின்ற நின்று காணெழுந்திராயெழுந்திராய் லவிப்பிடித்த காலதூதர் கையிலே உறங்குவாய் உறங்குவாய் இனி கிடந்துறங்குவாய்.
ഇറങ്ങുകിன்ற നിന്നു കാണെഴുന്തിരായി എഴുന്തിരായി കറങ്ക് പോലെ വിൽപ്പിടിത്ത് കാലതു.
ആ അതും தெரியும்.
വേറെ പാട്ട് தெரியுமோ? അതെപ്പടി പാട്? അതാലമേഴയും തുളയ്ത്ത് തമ്പിയെ തുണൈക്കോട് വാലിമാർവയും തുളയ്ത്ത് വാകை മാலை കാലനോല കെടുവന്നുന്നെ കാണ വന്നു നിൽക്കുറാർ ശീലമോടെഴുന്തിര തിരുക്കളത്തുറങ്ങുവാ
அயந்துழைத்து தம்பியை துணை கொடு வாலிவார்மையுந்துழைத்து வாகை மாலை சூடினான். கொடுவன் சொன்ன காண வந்து நிற்கிறார் சீலமோடெழுந்திராய் செருக்களத்துறங்குவாய்.
വലച്ചു മാറാന്
ധ്യാനമൊന്ന് ധ്യാനമൊന്ന്
ആ
കൂറ്റുപെട്ടി മുക്കി തൂറാന് ഇത്
കണ്ടാ
ആ ആ ആ.
ചുറ്റിപ്പിടി. ഞാൻ ചൊന്നാത്താൻ പിടിക്കും പാത്തിയാന.
ആമാമാ.
പിടി, ചുറ്റിപ്പിടി ചുറ്റിപ്പിടി ചങ്കുടി.
കണ്ടാ ആനാന്ന്.
ആ ആ.
അയ്യോ, ആന തുതിക്കരം വെച്ച് വീഴുന്നത്.
ഓ. ആ
ഇളയ കുംഭകർണനുடைய പോത് നിദ്രയൊன்று പങ്കപ്പെടുത്ത വേണം, ഒരു സവാരി നടത്ത വേണം.
ആ ആ ആ ആ ആ
അതാകിലും കാര്യം. നീ വാ. കുതിരക്കാരനെ അപ്പനും മകനുമെല്ലാം ഒരു കുതിരമേലേറും.
ആ. എല്ലാവരും കൂടി.
അപ്പേർപ്പെട്ട പേർകളാകില്ല, പൊരുത്തം കെട്ട പേർകളാകില്ല കുതിരക്കാരെ.
ഓ. ഓ. ആ ആ
ആകയിനാല് കൊണ്ടുവന്നൊരു സവാരി ചെയ്യിച്ചു വിടും.
ആ
ഓ കുട്ടു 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 ടക്ക് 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 ടക്ക്.
ആ ആ ആ
എന്നാ കുതിരക്കുളം അത് കൂറ്റം മോരിയെ വിട്ട് ചവിട്ടിക്ക വേണോ.
ആ ആ
കണ്ണരിയാത് കണ്ണരിയാത് കാന്താരി മുളകരച്ചെഴുത വേണോ.
ആഹാ. ആ
ഓ എടാ ശങ്കാരിയേ, അപ്പോ നാങ്ക കാന്താരി മുളകരച്ചെഴുത വേണം എന്ന് ചൊന്നത്.
ആ
ആനാ പശു പൊറാത് പശു പൊറാത് എന്ന് ചൊന്നത്.
ആ
അപ്പോ അവൻ്റെ വരുമായിരുന്ന നാങ്ക എന്നെ ചൊന്നത് എന്ന് വന്നാൽ കൂറ്റം മൂരിയെ വിട്ട് ചവിട്ടിക്ക വേണം എന്ന് ചൊന്നത്.
ആഹാ. ആ ആ
തമ്പി കുംഭകർണയ്യനുடைய അർദ്ധശൗര്യം ചെയ്യ വേണം.
ആ ഓ.
അതുക്ക് ഇന്ന വല്ല മാർഗമുണ്ടോ?
ആ.
എന്നോടത് കത്തി വല്ലതുണ്ടോ ഇവിടത്തില്?
അത് ഇപ്പൊ ഒന്നുമില്ല കയ്യിൽ.
നിന്റെ കയ്യിലൊന്നുമില്ലയോ?
ഇല്ല.
വല്ല എന്നെ നീ ചെയ്യും വേലയെല്ലാം വേറെ ആളുകളത്തിൽ ഏൽപ്പിക്കുന്നത് കട.
ആ.
നീ ഇപ്പിടി മേൽനോട്ടം വഹിച്ച് നടക്കുന്നത് അതായാലും എന്നോட വേല.
ആമാ. അതെ. ആ
ആനാലും ആ കണ്ണുമാമനുடைய പഴയ കത്തി വല്ലതും ഇരിക്കും. എന്റെ പാരപ്പ ഉത്തരക്കോട്ടിലോ എവിടാത്തിലാവുതെല്ലാം നീ പലതും വെച്ചിരിക്കും.
ആ ആ ആ
ആനാലേ നീ അതെല്ലാം ഉണ്ടോ എന്റെ പാര് കയ്യപ്പോട്ടെന്റെ പാര് ആനക്കൊമ്പ്.
ആ. ആനക്കൊമ്പ് ആനക്കൊമ്പ്.
ആ ആകെയിനാലെ ഏതോ തുരുമ്പെല്ലാം കളയി പോട്ട് നരികിരി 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 പട്ടാമ്പി പട്ടാമ്പി ഓയിക്ക നമ്പൂരി ഛർദിയും പോക്കും ഭേദായി അല്പം ഭേദായി.
ആ ആ ആ ആ ആ.
ആ കത്തിയേ നല്ല തുരുമ്പുള്ള കത്തിയൊക്കെ അതാകിലും നരികിരി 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 എന്ന് ചൊല്ലി ആ തുരുമ്പ് പോകത്തക്കതാക മണല പോട്ട് നല്ല കല്ലിൽ ഉരച്ചതാകിലും നരികിരി നരികിരി എന്ന്.
ഓ ഓ. ആ ആ ആ
പട്ടാമ്പി എന്ന് വന്ന തോലിൽ പട്ടയുണ്ട്, അതിലെ പോട്ട് കെട്ടി അടിക്കുന്നത് അപ്പുറം അപ്പുറം.
ആ ആ ആ ആ
അപ്പുറം ഇപ്പുറം പോയിട്ട് അടിക്കും കാലത്തിലെ വായി കൂടി കൂടി വരും.
ആ.
അത് പട്ടാമ്പി പട്ടാമ്പി കൊണ്ട് ദൂതர்களே, உம்முடைய തമയം കൊടുത്തത് കേട്ടീരോ കരുണയ്യാ?
ആഹാ.
ദോ തമയനെ കാണത്തക്കതാക
ആ. ആഹാ.
നട നടോ
അടോ നാടാ അട.
ശൂർപ്പണേക കുംഭകരുണ വിഭീഷണ സഹോദര അതേ കുലസ്യ മാമപുസ്തിര ദശക്കരീവാ ദശമകുട സിംഹാസന മണ്ഡോദരി ശയനാമുനി വല്ലഭ നായക ശരണം ശരണം അണ്ണാ.
ആ ആ ആ ആ ആ ആ ആ
വിഭീഷണ സഹോദര അതേ കുലസ്യ മാമപുസ്തിരാ ദശകരിവ ദശമകുട സിംഹ ശരണാഗതി തോണയേ വാരണമുഖ ശരണാഗതി തോണയേ. ശരണൈവാദേവ രാമലടിയെ മനസ്സിൽ കുടിയിരുന്നടിமை കൊള്ളും തിരു ശരണ ഗതി തോണയേ വാരണമോഹ ശരണ ഗതി തോണയേ. ജയമംഗളോ ആനന്ദരൂപനുക്ക് ശുഭമംഗളോ നീതി ഉല്ലാസനുക്കും ഗുണമുല്ലാസനുക്കും ആദി ഭഗവാനുക്ക് ജയമംഗളം ആനന്ദരൂപനുക്ക്
ശുഭമംഗളം.
ജ്യോതി മകേശനുക്കും സൂര്യപ്രകാശനുക്കും ജ്യോതി മകേശന സൂര്യപ്രകാശനുക്കും
ശ്രീപ്രകാശനക്കും പുരാശനക്കും
ശുഭമംഗളം.
മംഗളം.
ജ്യോതി മകേശനുക്കും സൂര്യ ദേവസ്ത്രീകളെ, உங்களுக்கு வேஷம் ஆடையாபரணங்களை எல்லாம் இதோ தந்து கொள்கிறேன்.
ആ
இதோ வாங்கி போய்க்கொள்ளுங்கள் தேவஸ்திரீகளே.
ആ
വരവരാ மருட்டு முதலான அசுரவாத்தியங்களை முழக்கி அண்டம் நடுங்க அண்ணபங்கிலுங்க அதிசேஷம் ഞെട്ട അനന്തൻ പുയമാട് കൊടികളാലവരി മൂട നാരദൻ വീണപാട വൃഷ്ണജലാധികൾ ചലിക്ക് ഏരിയടിച്ച് പോരുക്ക് പുറപ്പെട്ടു കൊള്ളുങ്ങൾ പടകളെ.
ആ ആ ആ ആ
വരവരായി ലങ്കേശ്വര വരായി വിട അതോളോട് മരകോല ചമരം വട്ടതോ അളന ഉണർകീല് കാർഗോലാമീവൻ.
ആ
വരവരായി ലങ്കേശ്വര വരായി വിടണ.
ആ.
മുണ്ടം കുമുദം കൂർമ്മശൈല വെങ്കുറ.